ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണ ചക്കടയാണ് കേട്ടോ. ചക്ക കുമ്പളപ്പം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതുപോലെ ഞാൻ പരത്തിയിട്ടൊന്നല്ല എടുക്കണത്, ഇലയിലിങ്ങനെ വെച്ചിട്ട് മടക്കി എടുക്കണതാണ്. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഈ ചക്കടേനെ കുറിച്ചിട്ടൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അഞ്ചിൻ്റെ വീട്ടിലാണെങ്കിൽ എന്നും ചക്കട എന്ന് പറയണ പോലെ. അപ്പോൾ അവൾ വിളിക്കുമ്പോൾ ഇങ്ങനെ പറയട്ടെ ചക്കടയാണ് ഭയങ്കര രസമാണെന്നൊക്കെ. അപ്പോൾ എനിക്കും അങ്ങനെയാണ് ചക്കട എന്നുള്ള ഒരു സാധനം കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിയത്. പിന്നെ അമ്മ കൊടുന്നപ്പോൾ ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അനിയത്തി മക്കളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ, പായസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതായിരുന്നു. അപ്പം അനിയത്തി മക്കളും വന്നപ്പോൾ അവർക്ക് ചക്കട മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ കുറച്ചുണ്ടാക്കി. അപ്പോൾ ആ സമയത്തായിരുന്നു ഉപ്പ വിളിച്ചത്. അപ്പോൾ പിന്നെ ഉപ്പാക്ക് കൊടുക്കാതെ കഴിക്കുമ്പോൾ ഒരു വിഷമം പോലെ. അപ്പോൾ ഉപ്പാക്ക് വേണ്ടിയിട്ട് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഉപ്പാടെ അടുത്തേക്ക് ഒരാൾ പോകണ്ടായിരുന്നു. അപ്പോൾ കൊടുത്തയക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ഇപ്പോൾ ഈ ചക്കട. അപ്പോൾ ചക്കട എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിനായിട്ട് ശർക്കര വേണം കേട്ടോ. ചക്ക വരട്ടുമ്പോൾ ഇതിൽ ശർക്കര ഒക്കെ ഇട്ടതാണ്, എന്നാലും ഒന്നും കൂടി മധുരം വേണമല്ലോ, അരിപ്പൊടിയൊക്കെ ഇടുന്നതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇത്ര അധികം ശർക്കര വേണ്ട കേട്ടോ. എനിക്ക് വേറൊരു സാധനത്തിലേക്കും കൂടി കുറച്ച് വേണ്ടി വന്നിരുന്നു. അത് കാരണമാണ് കുറച്ചധികം ശർക്കര ഇട്ടിട്ട് ഉരുക്കിയെടുത്തത്. അത് കുറച്ച് വെള്ളത്തോടക്കനെ തന്നെ വേണം, നല്ല കട്ടിയിലൊന്നും വേണ്ട, കുറച്ച് വെള്ളത്തോടക്കനെ തന്നെ ഉണ്ടാക്കണം. ആ ശർക്കര ഒന്ന് അലിഞ്ഞ് വന്നാൽ മതി. ഇപ്പോൾ ആ ശർക്കര ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ചക്കടയിലേക്കുള്ള സാധനങ്ങൾ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചക്ക വരട്ടി തന്നെയാണ് ആദ്യം വേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ ഇതിലൊരു മുക്കാൽ കുപ്പി കൊടുന്നതായിരുന്നു അമ്മ വരുമ്പോൾ. അപ്പോൾ അതിപ്പോൾ ദാ ലാസ്റ്റ് ആയിട്ടാ, കഴിഞ്ഞു കേട്ടോ. കുറച്ച് ചക്കട ഉണ്ടാക്കാനുള്ള ഉണ്ടാവുള്ളൂ, ഉപ്പാക്ക് കൊടുത്തയക്കാനല്ലേ. പിന്നെ നമ്മളൊരാളെ കയ്യിൽ കൊടുത്തയക്കുമ്പോൾ ആളുടെ ബുദ്ധിമുട്ടും കൂടി നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ അത് കാരണം കുറച്ച് തന്നെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ, കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതിലുള്ളത് മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മുന്നേ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് അരിച്ചെടുത്തതാണ്. ശർക്കര ചൂട് കൊടുക്കാൻ ഒഴിച്ച് കൊടുത്താൽ നമ്മൾ ഈ ചക്ക വരട്ടി വെച്ചത് വേഗം അലിഞ്ഞ് വരും. അല്ലെങ്കിൽ അതൊന്നും അലിഞ്ഞ് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. സ്പൂണ് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ അലിഞ്ഞ് പോരും, കണ്ടില്ലേ? അപ്പോൾ അത് അലിഞ്ഞ് വരുന്നുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത വർഷം ചക്ക ഉണ്ടായാലും ഞാൻ എന്തായാലും ചക്ക വരട്ടി വെക്കും. ഇപ്പോഴാണ് ഈ ചക്ക വരട്ടിക്ക് ഇത്ര ടേസ്റ്റൊക്കെ ഉണ്ടെന്ന് അറിയണത്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ചക്ക വരട്ടി ഉണ്ടാക്കാനുള്ള ടിപ്പുകളൊക്കെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മൊക്കെ പറഞ്ഞ് നല്ല ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ കുറേ നേരം അടുപ്പത്ത് വെച്ചിട്ടൊക്കെ ചെയ്യണം എന്നാണ് പറഞ്ഞത്. പക്ഷെ അമ്മയ്ക്ക് അതിൻ്റെ കയ്യിൽ സൂത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം എന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ചക്ക വരട്ടിയൊക്കെ ഇവിടെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ എന്തായാലും അരിപ്പൊടി ഇടുന്നതല്ലേ, അപ്പോൾ ഒരു നുള്ളു ഉപ്പ് വേണമല്ലോ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഏലക്കേ വേണ്ടത്. ഏലക്ക മാത്രമല്ല കേട്ടോ, ചുക്ക് വേണം. പക്ഷെ എൻ്റെ കയ്യിൽ ചുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്നാണ് ആൾ വരുന്നതെന്നുള്ളത് പറഞ്ഞത്. അപ്പം പിന്നെ ചുക്ക് മേടിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഏലക്കായ മാത്രം ഇട്ട് കൊടുത്തേക്കുന്നത്. നിങ്ങളെ കയ്യിൽ ചുക്ക് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഏലക്കായുടെ തൊലിയൊക്കെ നമ്മൾ കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ കുരു മാത്രമാണ് ഇട്ടെടുത്തേക്കണത്, പൊടിച്ചെടുത്തേക്കണത്. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നാളികേര കൊത്ത് വേണം കേട്ടോ. അപ്പോൾ നമ്മൾ നാളികേരം കുറച്ച് വലിയതാക്കിയിട്ടാണ് കൊത്തിട്ട് കൊടുക്കുന്നത്. ചെറുതാക്കി ഇടുന്നതിനെക്കാട്ടിയും ടേസ്റ്റ് വലുതാക്കിയിട്ട് ഇടുമ്പോഴാണ്. അപ്പോൾ ഞാനങ്ങനെ വലിയതാക്കി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തേങ്ങ ചിരവിയതിനെക്കാട്ടിയും ടേസ്റ്റ് തേങ്ങ ഇങ്ങനെ കൊത്താക്കി ഇടുമ്പോഴാണ് കേട്ടോ. ചിരവിട്ടിട്ട് ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല മൂന്നാമത്തെ പ്രാവശ്യമാണ് ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഇഷ്ടമായില്ല. ഇതാണ് നല്ലത്. ഇതാ കടിക്കാൻ കിട്ടുമ്പോഴൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങ കൊത്ത് തന്നെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നല്ല ചക്കട മണം വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കിത് ഇങ്ങോട്ട് കോരി കുടിക്കാൻ തോന്നും, അത്രയും നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നമ്മൾ അരിപ്പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കണം, ചക്കയാണ് കൂടുതൽ നിൽക്കേണ്ടത്, അരിപ്പൊടി കുറഞ്ഞിട്ട് നിൽക്കണം. ഞാനിവിടെ രണ്ടും ഒരുമിച്ചാണ് എടുത്തേക്കുന്നത്, അരിപ്പൊടിയും പിന്നെ ചക്ക വരട്ടിയത് ഒരുമിച്ചാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ചിട്ട് എടുത്താൽ മതി കേട്ടോ, അരിപ്പൊടി കുറച്ച് കുറച്ചിട്ട് എടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഗോതമ്പ് പൊടിയും വെച്ചിട്ട് ആൾക്കാരെ ഉണ്ടാക്കും അത്രേ. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഞാൻ 2-3 പ്രാവശ്യമായിട്ടപ്പം ഉണ്ടാക്കണത്. അത് കാരണം എനിക്കിതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് അറിയില്ല. ഞാൻ അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ അരിപ്പൊടി തന്നെ ഇട്ട് കൊടുക്കണതും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായി കിട്ടണം. നമ്മളെ ഇഡ്ഡലി മാവിനെക്കാട്ടിയും കുറച്ചും കൂടി കട്ടിയായിട്ട് വരണം. അപ്പോൾ നൂൽപുട്ടിൻ്റെ അളവല്ല, എന്നാൽ ഇഡ്ഡലിയുടെ അളവുമല്ല, അതിൻ്റെ നടുവിലായിട്ട് നിൽക്കണം. ഉണ്ടാക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പട്ടട ഇല കിട്ടിയില്ല. പട്ടട ഇല ഉള്ളതൊക്കെ ചെറിയ ഇലയാണ്. അപ്പോൾ ഇനി അതിലുണ്ടാക്കുമ്പോൾ കുമ്പിൾ കുത്താൻ പറ്റണില്ല. അപ്പോൾ ഞാൻ വാഴയുടെ ഇല തന്നെ എടുത്തു. അല്ലെങ്കിൽ പിന്നെ പൊടിയനയുടെ ഇലയിലൊക്കെ ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്കത് ഇല പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലിങ്ങനെ ഒരു പാമ്പൊക്കെ ഇഴഞ്ഞ പോലത്തെ ഒരു ആകൃതി പോലെ തോന്നി, അതിൻ്റെ ഉള്ളിൽ വരച്ച് വെച്ച പോലെ. അപ്പോൾ അത് പുഴുവിൻ്റെ ആണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ എനിക്കൊരു പേടിയായ ഇല പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വാഴയുടെ ഇല തന്നെ എടുത്തു. വാഴയുടെ ഇലയിലേക്ക് നമ്മളങ്ങോട്ട് കോരി ഒഴിച്ചാൽ മതി കേട്ടോ. അതിൽ വേറെ തേങ്ങ ഒന്നിട്ട് മടക്കുക അങ്ങനെയൊന്നും വേണ്ടല്ലോ, എല്ലാം ഇതിലിട്ടിട്ടുണ്ടല്ലോ. ആവശ്യത്തിനുള്ള മാവ് കോരി ഒഴിച്ചിട്ട് ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്തിട്ട് നമ്മൾ മടക്കിയിട്ട് ഇങ്ങനെ നാലായി മടക്കി നമ്മൾ പൊതിയാക്കില്ലേ അതേപോലെ ആക്കിയിട്ട് എടുത്താൽ മതി. ഇതാ ഇതേപോലെ ആക്കിയിട്ട് എടുത്താൽ മതി. കുറച്ചൊക്കെ അങ്ങോട്ടും തുറച്ച് നിൽക്കണ്ട, ഒന്നും പുറത്തേക്ക് പോയില്ല. പിന്നെ അത് സ്പൂൺ വെച്ചിട്ട് ശരിയാവാതെ ഇപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് മടക്കിയെടുത്തത്. ഇതിന് ഏറ്റവും നല്ലത് പട്ടട ഇലയാണ് കേട്ടോ. അത് വെക്കുമ്പോൾ നല്ലൊരു മണം വരും. അത് കിട്ടുകയാണെങ്കിൽ അതിൽ തന്നെ കുമ്പിൾ കുത്തിയിട്ട് വെച്ചോളൂ കേട്ടോ. അത് കുമ്പിളപ്പം പോലെ തന്നെയാണ്. അപ്പം ഞാനിതിലിങ്ങനെ മടക്കി വെക്കണമെന്നുള്ളൂ. ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് ഇപ്പോൾ അത് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ആവി കയറ്റാൻ വെക്കാം, വേവിക്കാൻ വെക്കാമല്ലോ. ഇനി ബാക്കി ഉള്ള മാവും കൂടി ഇതേപോലെ മടക്കിയിട്ട് അത് ആവി കയറ്റാൻ വെക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ മുന്നേ ഞാൻ കുറേ വീഡിയോസുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ സമയം കിട്ടുകയാണെങ്കിൽ ഒന്ന് കാണുക. പിന്നെ ഇലയിൽ കാണുന്നത് ചെളിയൊന്നല്ല കേട്ടോ. അത് ഇല പൊട്ടിക്കുമ്പോൾ ഇപ്പം അങ്ങനെയാണല്ലോ, നല്ല ഇലയിലും കുത്തുകൾ വരുമല്ലോ. അപ്പോൾ അതാണ്, അത് തെറ്റിദ്ധരിക്കേണ്ട ചെളിയൊന്നല്ല കേട്ടോ അത്. നിങ്ങളും ഇങ്ങനെയാണോ chakkaada ഉണ്ടാക്കാറുള്ളത്, അതോ വ്യത്യാസമായിട്ടാണോ ഉണ്ടാക്കുക? അപ്പോൾ എന്താണെങ്കിലും കമൻറ്റിലൊന്ന് പറയണം കേട്ടോ. അപ്പോൾ എനിക്ക് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഒന്ന് മാറ്റി ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പോൾ ചക്ക വരട്ടി വെച്ച കാരണം ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്കത് ഉപകാരമായില്ലേ. അപ്പോൾ ഇനി എന്തായാലും അടുത്ത പ്രാവശ്യം ഞാൻ എന്തായാലും ഉണ്ടാക്കി വെക്കും. ഇത് പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. എനിക്കൊരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ അത് ആയി വന്നിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ. അപ്പോൾ അതാ വെന്ത് വന്നിട്ടുണ്ട്. ഇത് തുറക്കണ സമയത്ത് ഈ ചക്കയുടെ മണവും പിന്നെ ഇലയുടെ മണമൊക്കെ ആയിട്ട് നല്ല മണമായിരുന്നു കേട്ടോ. നമുക്ക് വേഗം എടുത്ത് കഴിക്കാൻ തോന്നും, ഒരു കൊതിപ്പിക്കണ മണം വന്നിരുന്നു അത് ആ ഒരു ഇഡ്ഡലി ചെമ്പ് തുറക്കണ സമയത്ത്.
ഒരെണ്ണം എടുത്തിട്ട് ഞാൻ വേഗം അത് വെന്തുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് തുറന്ന് നോക്കി. കണ്ടില്ലേ, നല്ല മണം വരുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് കുഴഞ്ഞ പോലെയാണ് ഇരിക്കുന്നത്. അത് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചൂടാറിയിട്ട് വേണം അത് കഴിക്കാൻ, അപ്പോഴാണ് ഭയങ്കര ടേസ്റ്റ് ഉള്ളത്. ചൂടോടക്കനെ കഴിക്കുമ്പോൾ ഒരു ഇത് എനിക്കങ്ങനെ ചൂടോടക്കനെ കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടമായില്ല. എനിക്ക് ചൂടാറിയിട്ടാണ് കഴിച്ചപ്പോഴാണ് ഇഷ്ടമായത്. അപ്പോൾ ചക്കടയുടെ ഷേപ്പൊന്നും നോക്കണ്ട, അടിപൊളിയായിരുന്നു. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് കിട്ടുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്കി നോക്കുക. അമ്മ എന്തായാലും ഈ വീഡിയോ കാണും. അപ്പോൾ അമ്മ അടുത്ത പ്രാവശ്യം ചക്ക വരട്ടുമ്പോൾ കുറച്ചും അധികം ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അമ്മ എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കിയാലും ഇതിൽ നിന്ന് കുറച്ചുകൂടെ മാറ്റി വെക്കും. അതാണ് പറഞ്ഞത്, അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ അമ്മയോട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. 3 ചക്കാടയും കൂടിയും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ആവിയിൽ വെക്കുന്നുണ്ട് വേവിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മുന്നേ ഞാനൊരു ചക്ക പായസം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ സമയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പോയി കാണൂ കേട്ടോ അത്. അപ്പോൾ ബാക്കിയുള്ള ചക്കയും കൂടി ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുണ്ടാക്കുന്ന ചക്കടക്ക് വ്യത്യാസം ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ എനിക്ക് ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ മാറ്റിയിട്ട് ഉണ്ടാക്കി നോക്കാമല്ലോ. നമ്മളൊക്കെ വെറൈറ്റി രുചികൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ നിങ്ങൾ മാറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ അതൊന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ എനിക്ക് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ മാറ്റിയിട്ടുണ്ടാക്കാമല്ലോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബെല്ലൈക്കൺ ഓണാക്കി വെച്ചാലാണ് ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോഴൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അത് കാരണം എന്തായാലും ബെല്ലൈക്കൺ ഓണാക്കി വെക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ അത് കമൻറ്റിൽ പറയുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം.